Online കവിതയ്ക്ക് പിന്നാലെ വിനായകന്റെ പ്രണയകാവ്യം. യേശുദാസിനെയും അടൂർ ഗോപാലകൃഷ്ണനെയും അധിക്ഷേപിച്ചത് കവിതയെന്ന് ന്യായീകരിച്ച നടൻ പോസ്റ്റുകളെല്ലാം പിൻവലിച്ചതാണ്. എന്നാൽ ന്യൂസ് എയ്റ്റീൻ മാധ്യമപ്രവർത്തക അപർണ കുറുപ്പിനെതിരെ വിനായകന്റെ അധിക്ഷേപം തുടരുകയാണ്. അങ്ങേയറ്റം മോശമായ രീതിയിൽ ഓഡിയോ സന്ദേശമായിട്ടാണ് വിനായകൻ പുതിയ അശ്ലീല സംഭാഷണം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിലിനി അയാൾ എന്ത് ന്യായവാദമായിരിക്കും ഉയർത്തുക എന്ന് കണ്ടറിയണം. എന്തായാലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വിനായകനെതിരെ പ്രത്യേകിച്ച് നടപടിയൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല.
പലതവണ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയും പൊതുയിടത്ത് നഗ്നത പ്രദർശിപ്പിച്ചും ലഹരിയിൽ അതിക്രമം കാട്ടിയുമെല്ലാം വിവാദത്തിലായ വിനായകൻ വീണ്ടും അധിക്ഷേപങ്ങൾ തുടരുകയാണ്. ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിനെയും സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെയും കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ചാണ് വിനായകൻ വീണ്ടും വാർത്തകളിൽ ഇടം നേടിയത്. അത് സംബന്ധിച്ച വാർത്ത അവതരിപ്പിച്ച ന്യൂസ് എയ്റ്റീനിലെ മാധ്യമപ്രവർത്തക അപർണ കുറുപ്പിനെ അസഭ്യവർഷം നടത്തിയ വിനായകൻ സൈബർ പോലീസ് ചോദ്യം ചെയ്ത സമയത്താണ് അധിക്ഷേപ പോസ്റ്റുകളെല്ലാം പിൻവലിച്ചത്. അധിക്ഷേപകരമായി എഴുതിയ അശ്ലീലങ്ങളെല്ലാം കവിതയെന്നായിരുന്നു വിനായകൻ നൽകിയ മൊഴി. യേശുദാസിനെ അധിക്ഷേപിച്ചതിൽ ഗായകരുടെ സംഘടനയായ സമം പരാതി നൽകിയതിനെ തുടർന്നാണ് വിനായകൻ പോസ്റ്റുകളെല്ലാം പിൻവലിച്ച് നല്ല പിള്ള ചമഞ്ഞത്. എന്നാൽ നിർത്താൻ ഭാവമില്ല എന്ന് വ്യക്തമാക്കിയാണ് വിനായകന്റെ പുതിയ വോയിസ് നോട്ടുകൾ. അപർണ കുറുപ്പിനെയും മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയെയും കുടുംബത്തെയും അശ്ലീല ഭാഷയിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് വോയിസ് നോട്ടുകൾ.
എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത ആണ് നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിപ്പിക്കുന്ന കെട്ടി നീ എൻ്റെ കൂടെ വരോ എൻ്റെ മോളെ എടി എന്ന് ഞാൻ വിളിക്കുന്നു.
അധിക്ഷേപ ഓഡിയോ ഷാജൻ സ്കറിയയ്ക്കാണ് വിനായകൻ അയച്ചു കൊടുത്തത്.
കറക്റ്റാണ് സാജ, അത് കറക്റ്റാണ്. പക്ഷെ നിങ്ങളൊക്കെ നന്മ നിറഞ്ഞ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് സാജന എത്തി തന്നതാണ്. അവക്കല്ല, തൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്നു. ഓക്കെ, പറയാൻ മറന്നുപോയി. തൻ്റെ അവക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ നിറം നിറഞ്ഞ തൻ്റെ അവക്കും ഞാൻ കൊടുക്കും. ഓക്കെ, നാളെ തന്നെ കൊടുക്കും കേട്ടോ, പുറത്ത് വരും. ഓക്കെ സാജ, നല്ലോണം പത്രപ്രവർത്തനം ചെയ്ത് ജീവിക്ക്. ഓക്കെ, തൻ്റെ ഭാര്യയും തൻ്റെ മകളും ഞാൻ ഒരുവിധം ഇതുവരെ ഞാൻ വിളിച്ചു പറഞ്ഞല്ലോ സാജ, നാളെ എന്തായാലും തൻ്റെ മകക്കിട്ട് ഞാൻ കൊടുക്കും. Okay.
News desk news eighteen.